കുറേ കാലമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. എണ്ണയിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു ആറേഴ് പച്ചമുളകും ചേർത്തിട്ട് വഴറ്റിയ ശേഷം രണ്ട് വലിയുള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് രണ്ടാം പാലും ഒന്നാം പാലും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ റെഡിയാക്കി വെക്കണം. ചിക്കൻ ഒന്നായ ശേഷം ഇവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതോ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടിയും കുക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് പിരിയാണ്ട് നോക്കണം കേട്ടോ സംഭവം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുക്കായ ശേഷം ഒരു ആറേഴ് ഉരുളക്കിഴങ്ങ് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കണം. കറിക്കൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്തി കൊടുത്തിട്ട് ഒന്നാം പാലും കൂടെ ചേർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താളിപ്പ് മതി. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അപ്പോഴേക്കും നല്ല കട്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമാക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക.